ഇതെൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്കൊരു പാൻ എടുക്കാം. പാനിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ഉള്ളി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിലോട്ടിട്ട് നമുക്കൊന്ന് കടുതാളിക്കാം. കടുതാളിച്ചതിന് ശേഷം നാടൻ കരിവേപ്പില കിട്ടുകയാണെങ്കിൽ കുറച്ച് കറിവേപ്പില, നാടനല്ല അല്ലാത്ത കറിവേപ്പില ആയിരുന്നാലും സാരമില്ല, ഇതിലോട്ടിട്ട് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മൂക്കുന്ന രീതിയിൽ ഇടാം, ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയും കട്ട് ചെയ്ത് വെച്ചിരുന്നു, അത് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി നമുക്കതിലോട്ട് രണ്ട് സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അതിലോട്ട് തട്ടിക്കൊടുത്തു. ഇനി നമുക്കിതിനെ നല്ല രീതിയിൽ കൈയെടുക്കാത്ത രീതിയിൽ തന്നെ വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഇത് കുറച്ച് വഴണ്ട് വരുന്ന സമയത്ത് ഇതിനെത്ര ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് വീണ്ടും നല്ലതുപോലെ വഴറ്റണം. വഴറ്റി ഒരു ഒരു പരുവമാകുമ്പോൾ തന്നെ നമുക്ക് അതിനോട് കൂട്ടുകൾ ഇട്ട് കൊടുക്കണം. മുളക് പൊടി രണ്ട് സ്പൂൺ ഇടണം. അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി ഇടണം. മല്ലിപ്പൊടി അല്ല, ഇത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇടാം. മല്ലിപ്പൊടിയും ഇട്ട് അതിനോട് മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ടിട്ട് നമുക്ക് നമുക്കിനി മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. അതാ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് ഒരു സ്പൂൺ ഇടണം, എന്നാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമുക്ക് ഇത് ഇങ്ങനെ അടിയിൽ പിടിക്കുന്നത് കൊണ്ട് നമുക്ക് തിളപ്പിച്ച് വെച്ചിട്ടുള്ള ചൂടുവെള്ളം ഇതിലോട്ട് കുറച്ച് ഒന്നൊഴിച്ച് നമുക്കൊന്ന് കൈയെടുക്കാതെ വഴറ്റിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിൽ കിട്ടും. ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ വട്ടത്തിൽ മുട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇതിലോട്ട് ഇട്ടെടുക്കാം. നിങ്ങളെൻ്റെ മറ്റുള്ള വീഡിയോ ഒക്കെ കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാം ഫോളോ ചെയ്യണം എല്ലാവരും. കണ്ടില്ലേ, മുട്ട ഇങ്ങനെ അടിപൊളി മുട്ട റെഡിയായിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഇതെൻ്റെ സ്പെഷ്യൽ ഡിഷ് ഡിഷാണ്. നിങ്ങൾക്ക് ഇതിഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ബൈ.